നിയമസഭാ സ്പീക്കറെ നമ്മൾ പൂർണ്ണമായും വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഹലോ, വർക്കൗട്ട് ചെയ്യണ്ടേ? വർക്കൗട്ട് ചെയ്യണ്ടേ നമുക്ക്? ഇന്നത്തെ വർക്കൗട്ടാണ്. അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. അത്ര എളുപ്പമാവത്തില്ല ഇന്നത്തെ വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്തിട്ട് ലാസ്റ്റ് എത്ര മാർക്കുണ്ടെന്നുള്ള കാര്യം മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. ഏതൊക്കെ തെറ്റി, ഏതൊക്കെ ഡൗട്ടുണ്ട്, പിന്നെ ഈ ചോദ്യങ്ങളൊക്കെ എഴുതി പഠിച്ചോ ഇല്ലയെന്നുള്ള കാര്യം കൂടെ കമൻറ്റ് ചെയ്യണം. ഉറപ്പാണ് ഇതെല്ലാം ചെയ്യുമല്ലോ. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളിത് കൃത്യമായിട്ട് എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഞാൻ ചിലപ്പോൾ കമൻറ്റ് റെസ്പോണ്ട് ചെയ്യൂലെങ്കിൽ കൂടി ഞാനിതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് സമയം കിട്ടുമ്പോൾ നോക്കാറുണ്ട്. എനിക്ക് സമയം വളരെ കുറവാണ്. ഒരു ദിവസം ഞാൻ ഏഴെട്ട് മണിക്കൂർ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോസും ചെയ്യുന്നത് കേട്ടോ. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യണം. ഓക്കെ അല്ലേ? ശരി, നോക്കി കുട്ടികളെ, പട്ടികയിൽ നിന്നും ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക എന്നാണ്. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാൾ, അത് ശരിയാണല്ലേ? നീൽദർപ്പൺ ദീനബന്ധു മിത്ര ബംഗാൾ, അതും ശരിയാണ്. ഗീതാഞ്ജലി രവീന്ദ്രനാഥ് ടാഗോർ ബംഗാൾ, അത് ശരിയാണ്. രംഗഭൂമി പ്രേംചന്ദ്, രംഗഭൂമി പ്രേംചന്ദ് ഇതുവരെ ശരിയാണ്. പക്ഷേ ബംഗാളി ഭാഷയിലല്ല വരുന്നത്, അത് ഹിന്ദി ഭാഷയിലാണ് വരുന്നത് കേട്ടോ. രംഗഭൂമി പ്രേംചന്ദ് ഹിന്ദി, രംഗഭൂമി പ്രേംചന്ദ് ഹിന്ദി. രംഗഭൂമി മാത്രമല്ല പിള്ളേർ, രംഗഭൂമിയുണ്ട്, പ്രേമാശ്രമമുണ്ട്, ഗോദാനുണ്ട് അല്ലേ? ഓക്കെ, സേവാ സദൻ, ഇതെല്ലാം ആരുടെ കൃതികൾ തന്നെയാണ്? പ്രേംചന്ദിന്റെ കൃതികൾ തന്നെയാണ്. അപ്പം ഞാൻ ആ കൃതികൾ ഒരു ഒരു പത്ത് മിനിറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ എന്നിട്ട് മറ്റേ ആ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു, അതായത് നമ്മുടെ ദഹനരസങ്ങൾ, അത് കാണണം, അത് ചോദിക്കും കേട്ടോ. അത് കണ്ട് പഠിച്ചോണം, കാണാത്തതുണ്ടെങ്കിൽ കണ്ട് നോട്ട് ചെയ്ത് പഠിച്ചോണം കേട്ടോ, യൂസ്ഫുൾ ആവും കേട്ടോ അത്. ശരി, അപ്പൊ ഇവിടെ നമുക്ക് തെറ്റായിട്ട് വരുന്നത് ഏതാ പിള്ളേരെ? ഓപ്ഷൻ എ ആണ്. Option A only four, only four അത് മാത്രമേ തെറ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് താഴെ പറയുന്നതിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതന്മാർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത്? ജൂതന്മാർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത് സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിയോഡർ ഹെർഷൽ രൂപം നൽകിയ, തിയോഡർ ഹെർഷൽ, ആ പേര് ഓർത്തിരിക്കുക, തിയോഡർ ഹെർഷൽ രൂപം നൽകിയ സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ് ആൻസർ. അപ്പം ഓപ്ഷൻ ബി വരും, ഓൺലി ടു, ഓൺലി ടു. അടുത്ത ചോദ്യം, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ് ഏത്? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പഠിക്കുക, ചോദ്യം പഠിക്കുക. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ് പതിറ്റു പത്ത്. പതിറ്റു പത്താണ് ആൻസർ പിള്ളേർ. അപ്പോൾ ഓപ്ഷൻ എ ആണ്, ഓൺലി വൺ, ഓൺലി വൺ. ഇതൊക്കെ കുറേ പേർക്കൊന്നും കിട്ടുന്നില്ലായിരിക്കും കേട്ടോ. മറ്റത് കിട്ടിക്കാണും, സിയോണിസ്റ്റ് കിട്ടിക്കാണും, പക്ഷെ ഇതിലൊക്കെ സംശയം വന്നു കാണും.
പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയ വലി ചരിതമാണ്. ചോദ്യം പഠിക്കുക. പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയ വലി ചരിതമാണ്. ഇത് കിട്ടിയോ? ഇത് കിട്ടിക്കാണും. ഓക്കെ, മൂഷക വംശകാവ്യമാണ് ആൻസർ. മൂഷക വംശകാവ്യമാണ് ആൻസർ. മൂഷക വംശകാവ്യം എഴുതിയ ആരാ കുട്ടികളെ? അതുലൻ. ആരാണ് അതുലൻ എഴുതിയ മൂഷകവംശകാവ്യം? പതിനൊന്നാം നൂറ്റാണ്ട്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ടാണ്. അപ്പൊ only two, only two, option B, option B ആണ് ആൻസർ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അങ്ങോട്ടത്ര എളുപ്പമാവുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞതായിരുന്നേ. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക എന്നതാണ് വാഗൺ ട്രാജഡി മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ശരിയല്ലേ? വാഗൺ ട്രാജഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്. പുന്നപ്ര വയലാർ സമരം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, അതും ശരിയാണ്. പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. അതിന്റെ മുദ്രാവാക്യമായിട്ട് നമുക്കറിയാം, സർ സി പിക്കെതിരെ നടന്ന സമരമാണല്ലേ പുന്നപ്ര വയലാർ സമരം. അപ്പം സി പി അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂർ നടപ്പിലാക്കാൻ ഒരുങ്ങിയതിനെതിരെയായിരുന്നു പുന്നപ്ര വയലാർ സമരം. അപ്പൊ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന് പറയുന്നത് പുന്നപ്ര വയലാർ സമരത്തിന്റെ മുദ്രാവാക്യം തന്നെയാണ്, അത് ശരിയാണ്. സവർണജാഥ മന്നത്ത് പത്മനാഭൻ, അത് രണ്ടും ശരിയാണ്. സവർണജാഥ മന്നത്ത് പത്മനാഭൻ ശരിയാണ്. പക്ഷേ എന്തല്ല, ഗുരുവായൂർ സത്യാഗ്രഹമല്ല. ഏത് സത്യാഗ്രഹമാണ്? വൈക്കം സത്യാഗ്രഹമാണ് അല്ലേ? വൈക്കം സത്യാഗ്രഹമാണ്. സോ അത് തെറ്റ്, മൂന്നാമത്തെ തെറ്റ്, മൂന്നാമത്തെ തെറ്റാണ്. അടുത്ത ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ, അതുവരെ ശരിയാണ്. പക്ഷെ കൊച്ചി രാജാവ് എന്നുള്ളത് തെറ്റാണ്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ രാജാവാണ്, തിരുവിതാംകൂർ രാജാവാണ് അല്ലേ? ഓക്കെ, അപ്പൊ അതും തെറ്റാണ്. അപ്പം ഒന്നും രണ്ടും, ഒന്നും രണ്ടും ശരി, തെറ്റായിട്ടുള്ളത് മൂന്നും നാലുമാണ്, മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ളത്. അപ്പൊ പിള്ളേരെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. പുറത്ത് നല്ല മഴ, സൗണ്ട് പ്രശ്നം വരുമെന്തോ. അടുത്ത താഴെ പറയുന്ന നാല് പ്രസ്താവനകളിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക. ഇന്ത്യയിൽ ദേശീയപാതകൾ, സംസ്ഥാന ഹൈവേകൾ എന്നിവയുടെ നിർമ്മാണ ചുമതല സംസ്ഥാന സർക്കാരുകൾക്കാണ്. എടാ, സംസ്ഥാന ഹൈവേകൾ നിർമ്മിക്കുന്ന സംസ്ഥാന സർക്കാരാണ്, സംസ്ഥാന ഹൈവേകൾ നിർമ്മിക്കുന്ന സംസ്ഥാന സർക്കാരാണ്. എന്നാൽ ദേശീയ പാതകൾ നിർമ്മിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് കേട്ടോ. National highway authority of India, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ദേശ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അപ്പം ഒന്നാമത്തത് തെറ്റാണ്, ഒന്നാമത് തെറ്റാണ്, നമുക്ക് ശരിയായിട്ടുള്ളതാണ് വേണ്ടത്. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിന്റെ എൺപത് ശതമാനവും ഗ്രാമീണ റോഡുകളാണ്. ഏറ്റവും കൂടുതലുള്ളത് ഗ്രാമീണ റോഡുകളാണ്. ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ ചുമതല ആർക്കെന്നറിയാമോ? അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ ചുമതല ആർക്കാണ്?
അടുത്ത ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് റോഡ് ഗതാഗതം. തെറ്റാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗം ജലഗതാഗതമാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏതാ കുട്ടികളെ? ജലഗതാഗതമാണ്. ചതുഷ്കോണ സൂപ്പർ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. നമ്മൾ ഈ സുവർണ ചതുഷ്കോണം എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ സുവർണ ചതുഷ്കോൺ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. അപ്പോൾ രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. രണ്ടും നാലും എന്ന് പറയുമ്പോൾ ഓപ്ഷൻ എ ആൻസർ ആയിട്ട് വരും. Only two and four. ഇതെല്ലാം പഠിച്ചോണേ, ഇമ്പോർട്ടൻ്റ് ആണേ. അടുത്ത് വൈവിധ്യമാർന്ന സവിശേഷതകളാൽ സമ്പന്നമാണ് ഉപദ്വീപീയ പീഠഭൂമി. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ നിന്നും യോജിച്ച വസ്തുത തിരഞ്ഞെടുത്ത് എഴുതുക. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നു. ശരിയാണ്, ശരിയാണ്, ശരിയാണ്. മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശം, അതും ശരിയാണ്. മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശം ഏതാണ് കുട്ടികളെ? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നു. ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇനി ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, ഒന്ന് ഓർത്തോണേ. അടുത്ത് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത്. അപ്പൊ അത് തെറ്റാണ്. നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്, അല്ലെങ്കിൽ യോജിച്ച പ്രസ്താവനകളാണ്. ഒന്നും രണ്ടും മൂന്നും യോജിച്ച പ്രസ്താവനകളാണ്. അപ്പോൾ ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരും. Only one two and three. Only one two and three. അടുത്ത ചോദ്യം നോക്കിയേ, താഴെ പറയുന്നവയിൽ വന്ദേ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെട്ടത് ഏതെന്നാണ് ചോദ്യം കേട്ടോ. ബന്ധപ്പെടാത്തതെന്നല്ല, ബന്ധപ്പെട്ടത് ഏതെന്നാണ് ചോദ്യം. എന്നാലേ ആൻസർ വരത്തുള്ളൂ. ആദ്യഘട്ടത്തിൽ ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെട്ടു. അതായത് വന്ദേ ഭാരത് ആദ്യഘട്ടത്തിൽ ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെട്ടു. ശരിയാണ്. ഈ ഡേറ്റ് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റിലെ ചോദ്യമാണ് ഈ കാണുന്നത് നിങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ് ഉദ്ഘാടനം. ശരിയാണ്. ആദ്യ യാത്ര ഡൽഹിക്കും വാരണാസിക്കും ഇടയിലാണ്. ആദ്യത്തെ യാത്ര ഡൽഹിക്കും വാരണാസിക്കും ഇടയിൽ, അതും ശരിയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പരിപൂർണ നിയന്ത്രണത്തിലാണ് സർവീസുകൾ നടത്തപ്പെടുന്നത്, അതും ശരിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതായത് ഓൾ the above എന്നതാണ് ആൻസർ. ഓൾ the above എന്നതാണ് ആൻസർ കേട്ടോ. ക്ലിയർ ആണേ. അടുത്ത ചോദ്യം നോക്കിയേ, അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏതല്ല? നോക്കിയേ കുട്ടികളെ, പ്രസ്താവന ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തെട്ട് വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ശരിയാണ്. പ്രസ്താവന രണ്ട്, ഗരീബി ഘടാവോ പദ്ധതി അല്ലെങ്കിൽ പരിപാടി നടപ്പിലാക്കി, അത് ശരിയാണ്.
ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. പക്ഷെ നാഷണൽ ഹൈവേ സംവിധാനം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. നാഷ ഇന്ത്യയിലെ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. അതായത് ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന ഒന്ന്, രണ്ട്, മൂന്ന് എല്ലാം ശരിയാണ്. ഓക്കെ, ക്ലിയർ ആണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ക്വസ്റ്റ്യൻ അങ്ങനെ നിങ്ങളെ എളുപ്പത്തിൽ ഉത്തരം കിട്ടുന്ന ക്വസ്റ്റ്യൻ അല്ല. പിന്നെ ഇത് ചെയ്യിപ്പിക്കുന്നത് നിങ്ങളെ തോൽപ്പിച്ച് കാണിക്കുകയല്ല, നിങ്ങളിതൊക്കെ പഠിച്ചു വെച്ചിരുന്നാൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും എന്നതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. പേന ഇടയ്ക്കൂടെ പോന്നേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായി തരംതിരിക്കാം. ശരിയാണല്ലേടാ? നമ്മളത് സുസ്ഥിരമാക്കൽ നടപടികൾ അല്ലെങ്കിൽ സ്ഥിരീകരണ നടപടികൾ, പിന്നെ ഘടനാപരമായ പരിഷ്കരണ നടപടികൾ, അങ്ങനെ രണ്ടായി തരംതിരിക്കുന്നു. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികൾ. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികൾ. അടുത്ത് ഉദാരീകരണത്തിന്റെ ഭാഗമായി, അതായത് ഉദാരവൽക്കരണം, ഉദാരീകരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാത്തരം വ്യവസായങ്ങളുടെയും ലൈസൻസിങ് സമ്പ്രദായം അവസാനിപ്പിച്ചു. എല്ലാത്തരം വ്യവസായങ്ങളുടെയും ലൈസൻസിങ് സമ്പ്രദായം അവസാനിപ്പിച്ചു എന്നുള്ളത് തെറ്റാണ്. നിയന്ത്രണങ്ങൾ കുറച്ചു, നിയന്ത്രണങ്ങൾ കുറച്ചു, പക്ഷേ എല്ലാ എല്ലാ വ്യവസായങ്ങളുടെയും ലൈസൻസിങ് സമ്പ്രദായം അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. അതായത് ഇവിടെ ഒന്ന് രണ്ട് ശരിയാണ്, മൂന്ന് ശരിയല്ല. ഓപ്ഷൻ എ ആണ് ഒന്ന് രണ്ട് ശരിയാണ്, മൂന്ന് ശരിയല്ല കേട്ടോ. ഓക്കെ, ഇതും കുറെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വന്ന ചോദ്യമായിരിക്കും. പഠിക്കുക, ചോദ്യത്തിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഉണ്ട്. അടുത്ത ചോദ്യം നോക്കിയേ. അടുത്ത ചോദ്യം എന്താ കുട്ടികളെ? ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് ആർ ബി ഐ. ശരിയാണല്ലേ? ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ആർ ബി ഐ ആണ്. വാണിജ്യ ബാങ്കിന് ഉദാഹരണമാണ് എസ് ബി ഐ അല്ലേ? എസ് ബി ഐ വാണിജ്യ ബാങ്കിന് ഉദാഹരണമാണ്. പുതുതലമുറ ബാങ്കാണ് I C I C I അല്ലേ? I C I C I പുതുതലമുറ ബാങ്കാണ്. സഹകരണ ബാങ്കാണ് എൽ ഐ സി എന്നാണ് കൊടുത്തിരിക്കുന്നത്, തെറ്റാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി വരും. എൽ ഐ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമാണ്. നമ്മൾ എൻ ബി എഫ് സി എന്ന് പറയും കേട്ടോ, നോൺ ബാങ്കിങ് ഫിനാൻസ് കോർപ്പറേഷൻ എന്ന് പറയും. അപ്പൊ അതാണ് എൽ ഐ സി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമാണ് എൽ ഐ സി. പഠിച്ചിരിക്കുക കേട്ടോ. ഓക്കെ, എൽ ഐ സി ദേശസാൽക്കരിച്ച വർഷം അറിയാന്നുള്ളൊരു കമന്റ് ചെയ്തത്. അപ്പൊ ഞാൻ രണ്ട് ചോദ്യം ചോദിച്ചിട്ട് ഈ ചോദ്യം വരെ ആരൊക്കെ എത്തിയെന്ന് നോക്കാം. ഓക്കെ, നിങ്ങളിതൊക്കെ മുഴുവൻ കാണുന്നുണ്ടോ കുട്ടികളെ? മുഴുവൻ കാണുന്നു? എത്ര പേര് മുഴുവൻ കാണുന്നുണ്ട് എനിക്കറിയത്തില്ല കേട്ടാ. വീഡിയോ ഒക്കെ നോക്കാം, വീഡിയോ ഇതൊക്കെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ക്വസ്റ്റ്യൻ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, സന്തോഷമുണ്ട് എന്തായാലും നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് പഠിക്കുന്നത് വളരെ നല്ല കാര്യമാണ്.
നീതി ആയോഗിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്തി എഴുതുക. നീതി ആയോഗിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്തി എഴുതുക എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി രൂപീകൃതമായി. എടാ ശരിയല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനല്ലേ നമ്മുടെ ഇതിന് പകരമായിട്ട് ആസൂത്രണ കമ്മീഷന് പകരമായിട്ട് നീതി ആയോഗ് വന്നത്? അത് ശരിയാണല്ലേ? ശരിയാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആണോടാ? അല്ല. നീതി ആയോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ അഡ്വൈസറി ബോഡിയാണ്. നീതി ആയോഗ് ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ അഡ്വൈസറി ബോഡിയാണ്. ഗ്രാമീണ തലം മുതൽ വിശ്വാസയോഗ്യമായ പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള സംവിധാനം വികസിപ്പിക്കുക എന്നത് നീതി ആയോഗിന്റെ ഒരു പ്രധാന ഉദ്ദേശമാണ്. എടാ ഞാനിത് ഈ ഉത്തരം കിട്ടിയിട്ട് ഇത് വായിക്കുന്നത് എന്തിനെന്നറിയാവോ? ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. നീതി ആയോഗിനെ കുറിച്ച് ശരിയായിട്ടുള്ളൊരു പോയിന്റാണ്. ഗ്രാമീണ തലം മുതൽ വിശ്വാസയോഗ്യമായ പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള സംവിധാനം വികസിപ്പിക്കുക എന്നത് നീതി ആയോഗിന്റെ പ്രധാന ലക്ഷ്യമാണെന്നുള്ളത്. എടാ അത് ശരിയായിട്ടുള്ളതാണ്, പഠിച്ചോണേ. സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണ സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക എന്നത് മറ്റൊരു ഉദ്ദേശമാണ്. അതും ശരിയാണ്, അതും ശരിയാണ്. ഓക്കെ ആണല്ലോ. അപ്പം എ സി ഡി ശരി, തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി ഭരണഘടനാ സ്ഥാപനം കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി എന്നുള്ളത് തെറ്റാണ്. ശരിയായിട്ടുള്ളത് അതൊരു അഡ്വൈസറി ബോഡിയാണ്, അതായത് ഉപദേശക സമിതിയാണ് കേട്ടോ. അടുത്ത് ഏത് ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് റാഫേൽ യുദ്ധവിമാനം വാങ്ങിയെന്നാണ് ചോദ്യം. റാഫേൽ നമ്മൾ പെട്ടെന്ന് കേട്ട ഉടനെ റഷ്യ എന്ന് തോന്നുമെങ്കിൽ ആൻസർ ഫ്രാൻസ് ആണ്. ഇന്ത്യ റാഫേൽ യുദ്ധവിമാനം വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. എന്നാൽ India S four hundred S four hundred missile system anti missile system വാങ്ങിയത് റഷ്യയിൽ നിന്നാണ്. മനസ്സിലായോ? ഇന്ത്യ റാഫേൽ യുദ്ധവിമാനം വാങ്ങിയത് ഫ്രാൻസിൽ നിന്നും. എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഈ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ചെറിയൊരു ഉരസലൊക്കെ ഉണ്ടായല്ലോ, അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ് S four hundred anti defence അല്ലെങ്കിൽ എയർ ഡിഫൻസ് സിസ്റ്റത്തെ കുറിച്ച്. അപ്പൊ അത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് റഷ്യയിൽ നിന്നും, എന്നാൽ റാഫേൽ യുദ്ധവിമാനം വാങ്ങിയിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ചോദിക്കേ. അടുത്ത ചോദ്യം, വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങളെയും ചൂഷണങ്ങളെയും കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് ബച്പൻ ബച്ചാവോ ആന്തോളനുമായി ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര്. അതായത് ഓൺലൈൻ കുറ്റകൃത്യങ്ങളെയും ചൂഷണങ്ങളെയും കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് ബച്പൻ ബച്ചാവോ ആന്തോളനുമായി ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയാണ് കൂട്ട്. ഏത് പദ്ധതി കുട്ടികളെ? കൂട്ടാണ് പദ്ധതി കേട്ടോ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇത് ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, കറണ്ട് അഫയേഴ്സിലും പഠിപ്പിച്ചത്. അത് ചോദിച്ചു ചോദിക്കും കേട്ടോ, അതൊന്ന് ഓർത്തോണേ ആ കൂട്ടിൻ്റെ പദ്ധതി. അടുത്ത, കമ്പ്യൂട്ടർ വിഭവങ്ങൾ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തിയാൽ I T act രണ്ടായിരം ആൻഡ് രണ്ടായിരത്തി എട്ട് ഏത് സെക്ഷൻ പ്രകാരമാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്? ആൾമാറാട്ടം അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റിംഗ് അറുപത്താറ് ഡി അറുപത്താറ് ഡി അറുപത്താറ് ഡി ഡ്യൂപ്ലിക്കേറ്റ്, ആൾമാറാട്ടം ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ഓർത്താൽ മതി, അറുപത്താറ് ഡി.
അടുത്ത, ഇന്ത്യയിൽ ദേശീയ സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം എന്നാണ്? ഇന്ത്യയിൽ ദേശീയ സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഒക്ടോബറിലാണ്. പിള്ളേരെ പഠിക്കുക, സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഏതാണ്? ഒക്ടോബർ മാസത്തിലാണ് കേട്ടോ. അടുത്ത്, ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത് റേഡിയോ തരംഗങ്ങളാണ്. റേഡിയോ തരംഗങ്ങൾ. ബ്ലൂടൂത്ത് മാത്രമല്ല, നമ്മുടെ ഈ വൈഫൈ ഉണ്ടല്ലോ, വയർലെസ് ഫിഡിലിറ്റി, വൈഫൈയിൽ ഉപയോഗിക്കുന്നതും ഏത് തന്നെയാണ്? റേഡിയോ വേവ്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ ബ്ലൂടൂത്ത് സംവിധാനത്തിലും അതുപോലെ വൈഫൈയിലും ഉപയോഗിക്കുന്നത് എന്താണ് കുട്ടികളെ? റേഡിയോ തരംഗങ്ങളാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. റേഡിയോ തരംഗങ്ങളാണ് കേട്ടോ. അടുത്ത ചോദ്യം വിവരാവകാശ നിയമത്തിൽ നിന്നുള്ള ചോദ്യമാണ്. നിയമസഭാ സ്പീ പ്രസ്താവന എ ആറ് കേട്ടോ. നിയമസഭാ സ്പീക്കറുടെ കൈവശമുള്ള ഒരു വിവരവും വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ടതില്ല. പാർലമെന്റിന്റെയോ സംസ്ഥാന നിയമസഭയുടെയോ പ്രത്യേക അവകാശങ്ങളുടെ ലംഘനത്തിന് കാരണമായേക്കാവുന്ന വിവരങ്ങൾ പൗരന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എവിടെയെങ്കിലും വിവരാവകാശ നിയമമൊക്കെ നിങ്ങൾ ഒരുപാട് തന്നെ പഠിച്ചിട്ടുള്ളത്, നിയമസഭാ സ്പീക്കറെ നമ്മൾ പൂർണ്ണമായും വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അതായത് ഈ പ്രസ്താവന എ എന്താണ് കുട്ടികളെ? പ്രസ്താവന എ തെറ്റാണ് കേട്ടോ. പ്രസ്താവന എ തെറ്റാണ്. അതായത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുള്ള ഒരു വിവരവും നമുക്ക് ലഭ്യമാക്കേണ്ടതില്ല എന്നുള്ളത് തെറ്റാണ്. പ്രസ്താവന എ തെറ്റെന്ന് ആലോചിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരമായി. കാരണം പ്രസ്താവന എ തെറ്റെന്ന് പറയുന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന എ തെറ്റാണ്, പക്ഷേ ആർ ശരിയാണ്. അപ്പോൾ ആർ ഒന്ന് പഠിച്ചോ, ആർ ഒന്ന് പഠിച്ചോ, ഞാൻ പറഞ്ഞുതരാം. പാർലമെന്റിന്റെയോ സംസ്ഥാന നിയമസഭയുടെയോ പ്രത്യേക അവകാശങ്ങളുടെ ലംഘനത്തിന് കാരണമായേക്കാവുന്ന വിവരങ്ങൾ പൗരന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പാർലമെന്റിന്റെയോ സംസ്ഥാന നിയമസഭയുടെയോ പ്രത്യേക അവകാശങ്ങളുടെ ലംഘനത്തിന് കാരണമായേക്കാവുന്ന വിവരങ്ങൾ പൗരന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അത് ശരിയാണ്. ഓക്കെ, അത് ശരിയാണ്. അത് പഠിക്കേണ്ട പോയിന്റ് ആണ് പിള്ളേരെ, അത് പഠിക്കേണ്ട പോയിന്റ് ആണ്. അത് വായിച്ച് പഠിച്ചോണം, എഴുതി വെച്ചോണം, ഇങ്ങോട്ട് എഴുതി വെച്ചോണം. ഓക്കെ, അടുത്തത്, അയ്യോ ഇതിപ്പോ ചെയ്ത ദോഷമില്ലേ. അറുപത്തൊന്ന് വയസ്സുള്ള എ എന്ന വിഭാര്യനായ വ്യക്തി തൻ്റെ മക്കളായ എക്സ് പുരുഷൻ മുപ്പത്തൊന്ന് വയസ്സ്, ഒയ് സ്ത്രീ വിവാഹിത ഇരുപത്തെട്ട് വയസ്സ്, സെഡ് ആൺകുട്ടി പതിനഞ്ച് വയസ്സ് എന്നിവർക്കായി തൻ്റെ സ്വത്ത് സമ്പാദ്യങ്ങൾ മുഴുവൻ തുല്യമായി വീതിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ സ്വയം പരിപാലിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അദ്ദേഹത്തെ പരിപാലിക്കാനുള്ള കടമ ആർക്കാണ്? ഇത് പിള്ളേരെ നമുക്ക് രണ്ടായിരത്തി ഏഴിലെ രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമമുണ്ടല്ലോ, അതിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. അപ്പൊ ആ നിയമപ്രകാരം അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് മുതിർന്ന പൗരന്മാരെ കണക്കാക്കുന്നത്. ഈ മുതിർന്ന പൗരന്മാരെ കണക്കാക്കുന്നത് അവരുടെ സ്വത്ത് ലഭിക്കുന്ന മേജർ ആയിട്ടുള്ള ബന്ധുക്കൾക്കാണ്. അപ്പൊ മേജർ എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബന്ധുക്കൾ. അപ്പൊ ഈ പറയുന്നതിൽ നമ്മുടെ എക്സിന് പതിനെട്ട് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്, മുപ്പത്തൊന്നുണ്ടല്ലേ എക്സ് പുരുഷൻ, മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഒയ്ക്കും പതിനെട്ട് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. ഒയ്ക്കും പതിനെട്ട് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്. ഒയ്ക്ക് ഇരുപത്തെട്ട് വയസ്സുണ്ട്. എന്നാൽ ഇസഡിന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇസഡ് മൈനർ ആണ്, മേജർ അല്ല. അപ്പോൾ ഇവിടെ മേജർ ആയിട്ടുള്ള രണ്ടാൾക്കാരേ ഉള്ളൂ, എക്സും ഒയ്യുമാണ്. അപ്പോൾ ഈ പറയുന്ന വ്യക്തിയെ നോക്കേണ്ട ഉത്തരവാദിത്തം എക്സും ഒയ്ക്കും തുല്യമായിട്ടാണ്, എക്സും ഒയ്ക്കും തുല്യമായിട്ടാണ്. നല്ലൊരു ചോദ്യമാണ്, പക്ഷേ ഈസി ചോദ്യമാണ്, നമുക്ക് ആലോചിക്കുമ്പോൾ കിട്ടേണ്ടതാണ് കേട്ടോ. ഓക്കെ, അടുത്ത് ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പത്തൊമ്പതാം വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് പുറപ്പെടുവിക്കുന്ന താമസ ഉത്തരവ്. അപ്പൊ അവിടെ തന്നെ ഒരു കാര്യം പഠിക്കുകയാണ്, പത്തൊമ്പതാം വകുപ്പിലാണ് താമസ ഉത്തരവ് അല്ലേ? നമ്മുടെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിലെ പത്തൊമ്പതാമത്തെ വകുപ്പിലാണ് താമസ ഉത്തരവ് പറയുന്നത്. പ്രകാരം ഏതൊക്കെ നിവർത്തികളാണ് പരാതിക്കാരിക്ക് ലഭ്യമായിട്ടുള്ളത് എന്നാണ് ചോദ്യം. പരാതിക്കാരിക്ക് നിയമപരമായി അവകാശമില്ലെങ്കിലും എതിർകക്ഷിയോടൊപ്പം പങ്ക് പാർത്ത വീട്ടിൽ നിന്നും ഒഴിപ്പിക്കുകയോ താമസിക്കുന്നത് ശല്യം ചെയ്യുകയോ ചെയ്യുന്നതിന് വിലക്കിയുള്ള ഉത്തരവ്, അത് ശരിയാണ്. അതായത് ഇപ്പം ഈ പരാതിക്കാരിക്ക് അല്ലെങ്കിൽ സങ്കടകക്ഷിക്ക് നിയമപരമായി അവകാശമില്ലെങ്കിൽ കൂടി അയാൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അയാളെ പുറത്താക്കാനോ ഒഴിപ്പ ഒഴിപ്പിക്കാനോ പറ്റത്തില്ല. ഇനി പങ്കുപാർത്ത വീട് വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ മറ്റേതെങ്കിലും വിധത്തിൽ അന്യായപ്പെടുത്തുന്നതിനോ എതിർകക്ഷി ശ്രമിക്കുന്നതിനെ വിലക്കാനുള്ള ഉത്തരവ്. അതായത് ഇപ്പൊ ഈ വീട് ഇപ്പം പത്തൊമ്പത് പ്രകാരം, ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം മജിസ്ട്രേറ്റ് താമസ ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറപ്പെടുവിക്കുന്ന സമയത്ത് ഈ വീട്, ഈ താമസിക്കുന്ന വീട് വിൽക്കുവാനോ കൈമാറ്റം ചെയ്യുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ അന്യാധീനപ്പെടുത്താനോ എതിർകക്ഷിയെ ശ്രമിക്കുന്നതിനും തടഞ്ഞിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ അതും ശരിയാണ്, എയും ബിയും ശരിയാണ്, എയും ബിയും ശരിയാണ് കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഉത്തരവായി. എയും ബിയും ശരിയാകുമ്പോൾ പിന്നെ നമുക്ക് എയും ബിയും ശരിയെന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അത് ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ് ആൻസർ, എയും ബിയും മാത്രം. മൂന്നാമത്തത് വായിക്കുമ്പോഴൊരു സുഖമൊക്കെ തോന്നും, എതിർകക്ഷിയുടെ മാതാപിതാക്കളെ പങ്ക് പാർത്ത വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ഉത്തരവ്. ഇത് വായിക്കുമ്പോഴും ഈ അമ്മായിയമ്മ പ്രശ്നമൊക്കെ ഉള്ള പെൺകുട്ടികൾ വിചാരിക്കും ആ ഇങ്ങനെയൊക്കെ നമുക്ക് നിയമസഹായം ലഭിക്കുമെന്ന്. പക്ഷെ അങ്ങനെ ലഭിക്കത്തില്ല, അവരെ ഒന്നും നമുക്ക് വീട്ടിൽ നിന്ന് ഇറക്കിയിടാൻ പറ്റത്തില്ല കേട്ടോ ഈ നിയമപ്രകാരം. അത് തെറ്റാണ് കേട്ടോ, അത് തെറ്റാണേ. ഓക്കെ ശരി, അങ്ങനെ ചിന്തിച്ചായുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. സോ നമ്മുടെ ഇരുപത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയി, ഇരുപത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയി. ഓക്കെ പിള്ളേരെ, നിങ്ങൾ മാർക്കും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോണേ. എത്ര പേർക്ക് ഇരുപത് എത്താൻ പറ്റി? ഇരുപതെത്തി ഔട്ട്സ്റ്റാൻഡിങ് ആയി എത്ര പേരുണ്ട്? ഈ ഇരുപത് ചോദ്യങ്ങളും ശരിയാക്കി ഔട്ട്സ്റ്റാൻഡിങ് ആയി എത്ര പേരുണ്ട്? അതുപോലെ പതിനെട്ടിൻ്റെ മുകളിൽ വന്ന് എക്സലൻ്റ് ആയി എത്ര പേരുണ്ട്? പതിനെട്ടിൻ്റെ മുകളിൽ വന്ന് എക്സലൻ്റ് ആയി എത്ര പേരുണ്ട്? പതിനാറിൻ്റെ മുകളിൽ വന്ന് വെരി ഗുഡായ വെരി ഗുഡായ എത്ര പേരുണ്ട്? പതിനാലിൻ്റെ മുകളിൽ വന്ന് ഗുഡായ എത്ര പേരുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ രാവിലെ കാണാം. നാളെ ഞാൻ നിങ്ങൾക്ക് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റികൾ ഞാൻ നിങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോ ചെയ്ത് തരാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാണും. പഠിച്ചാൽ നിങ്ങൾക്ക് മാർക്ക് വീഴും പിള്ളേർ അതിൽ നിന്ന്. ഓക്കെ, സോ നമുക്ക് നാളെ കാണാം. ബൈ.